കാളീവകസ്യ പുരുഷസ്യ സപ്തതേ പരദേവതേ.
ഓം സരസ്വതി നമോസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അപ്പോൾ നമുക്ക് ഇന്ന് വിദ്യാരംഭമായിട്ട് കളരിയിൽ നമ്മൾ കച്ചയും ആയുധമൊക്കെ പൂജിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിരിച്ചു വാങ്ങുന്ന ഒരു ചടങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആശാൻ നമുക്ക് തിരിച്ച് കയ്യിലേക്ക് തരാണ്. അതിനുശേഷം വിദ്യാരംഭം ആയതുകൊണ്ട് തന്നെ ചില കുട്ടികളൊക്കെ പുതുതായിട്ട് കളരിയിൽ ചേരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം നമ്മൾ ഈ അലക്കി തേച്ച് പൂജിക്കാൻ വെച്ച ആ ഒരു കച്ച നമ്മൾ കെട്ടിയിട്ട് ഒന്ന് ചുവടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ മൂന്ന് ദിവസം പൂജിക്കാൻ വെച്ചതിന് ശേഷം കച്ച അല്ലെങ്കിൽ പുസ്തകമൊക്കെ എടുക്കുമ്പോൾ നമ്മളെല്ലാ വിദ്യകളും ഒന്നും കൂടെ ചെയ്യണം. പുസ്തകമാണെന്നുണ്ടെങ്കിലും വായിച്ചു നോക്കണം.
ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞ ആ സമയത്ത് പറഞ്ഞ ശേഷം വെച്ചോ. ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ എടുത്തരോ. തമാശയൊക്കെ കളിച്ചിട്ട് പോകും.
എൻ്റെ അടുത്തും സബിൻ്റെ അടുത്തും ഉറുമിക്ക് ദക്ഷിണ വെക്കാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അന്നേ ദിവസം ഞങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വഴക്ക് കേൾക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ ആശാൻ ഞങ്ങൾക്ക് കണ്ടില്ലേ ഉറുമി എടുത്തു തന്നു. പിന്നെ അതിനുശേഷം ലജു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഭഗവത്ഗീത വേണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴോ പറഞ്ഞതാണ്. പക്ഷെ ആ പാവ മനുഷ്യൻ എന്നോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടൊക്കെ അത് ഓർത്ത് വെച്ചിട്ട് വിദ്യാരംഭത്തിന്റെ അന്ന് വെളുപ്പിന് തന്നെ ഭഗവത്ഗീതയൊക്കെ എടുത്തുകൊണ്ട് വന്ന് എനിക്ക് ആശാന്റെ കൈകളിലൂടെ തരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. എനിക്കും ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ആശിച്ചു പറഞ്ഞ ഒരു കാര്യം നമ്മൾക്ക് പോലും ഓർമ്മയില്ലാത്തൊരു സന്ദർഭത്തിൽ നമുക്കത് കൊണ്ടു തരുമ്പോൾ ആ ഒരാൾക്ക് എത്രത്തോളം നമ്മളോടൊരു ഇഷ്ടവും കരുതലുണ്ടെന്നുള്ളത് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു. രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കളരിയിൽ വിദ്യാരംഭത്തോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലായിട്ട് മുഴുകി നടക്കുകയായിരുന്നു. പുഴവൂർക്ക് പോകുന്ന വഴി തോന്നികാവ് അമ്പലത്തിൽ ശിങ്കാരിമേളം കണ്ടപ്പോൾ ഞാൻ ഒന്ന് കയറി. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലും അതിൽ ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്ന ഒരാള് എന്റെ സുഹൃത്തുക്കളിൽ ഒരാളാകുന്ന ആകാശായിരുന്നു കേട്ടോ. പിന്നീട് നമ്മളിതേ പുഴവൂരെത്തിയിട്ട് എല്ലാവർക്കും ഞാൻ കുറി തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടം സ്വർഗമാണെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു സ്ഥലമാണ് കേട്ടോ ഇതും. അവിടെയും വിദ്യാരംഭത്തോടനുബന്ധിച്ച് ചില കുട്ടികൾ വിദ്യ ആരംഭിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പ്രസാദവും കാര്യങ്ങളൊക്കെ കഴിച്ചു, കുറച്ചു നേരം നടയിലൊക്കെ ഇരുന്നു. അങ്ങനെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഇങ്ങനെ ഗെറ്റ് ടുഗദർ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അതിനുശേഷം വീണ്ടും ഒന്ന് പറവൂർ കളരിയിലേക്ക് പോയി. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു, ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടാണില്ലേ. അപ്പൊ അതിന്റെ ഫ്ലെക്സ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഫ്ലെക്സ് ഒക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും സബിനും എൻ്റെ അനിയത്തിയും ലജു ചേട്ടനും എല്ലാവരുമായിട്ട് പറവൂര് കളരിയിലേക്ക് നമ്മൾ തിരിച്ചു പോയി. സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കളരിയിൽ, പറവൂര് കളരിയിൽ നമുക്കിത് ഇങ്ങനെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഞങ്ങൾ കളരിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കുളത്തിന്റെ അരികത്തേക്കൊന്നും വരാറില്ല. കാരണം അവിടെ സർപ്പക്കാവിനോട് ചേർന്നിരിക്കുന്ന ഒരു കുളമാണത്. അവിടെ അവിടുത്തെ അന്തേവാസികളായ കുറെ ആമകളും കുറെ മീനും ഒരുപാട് സർപ്പങ്ങളും എല്ലാ ഇഴജന്തുക്കളൊക്കെ ഉള്ളതാണ്. നമ്മൾ അവർക്ക് എന്തിനാ വെറുതെ ഒരു ബുദ്ധിമുട്ടാക്കുന്നത്? പക്ഷെ ഉച്ച ആയതുകൊണ്ട് നമുക്ക് അവിടെ കയറുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. അവരുടെ ഒരു വിഹാര കേന്ദ്രം എന്ന് പറയുമ്പോൾ ഒരു വിഹാര സമയം എന്ന് പറയുന്നത് രാവിലെ വെളുപ്പിനും വൈകിട്ടൊക്കെയാണ്. അപ്പൊ ആ സമയങ്ങളിൽ പോവാതിരുന്നാൽ മതി. പിന്നെ അവിടെ കുറച്ച് അലമ്പാക്കി ഇട്ടുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പുലർച്ചെ മുതൽ കളരിയുടെ പുറകെ ആയതുകൊണ്ട് തന്നെ ആരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉച്ചയായപ്പോൾ ഒരു മസാല ദോശ കഴിക്കാൻ കയറിയിട്ട് നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോയി. എല്ലാവർക്കും വിദ്യാരംഭം ആശംസിക്കുന്നു.